നിർധന കുടുംബത്തിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. മൂവാറ്റുപുഴ നിർമ്മല സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് നിർധന കുടുംബത്തിലെ ഭിന്നശേഷിക്കാരായ 150-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
മൂവാറ്റുപുഴ നിർമ്മല സ്കൂളിൽ നിന്നും 1988-ൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ നാം 88-ന്റെ നേതൃത്വത്തിലാണ് പഠനോപകരണ വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. മൂവാറ്റുപുഴ, കോതമംഗലം, തൊടുപുഴ, കുന്നത്തുനാട് താലൂക്കുകളിലെ വിവിധ ഭിന്നശേഷി സ്കൂളുകളിലെ നിർധന കുടുംബത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ബാഗ്, കുട, ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, നോട്ട്ബുക്കുകൾ, പേന, പെൻസിൽ, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി 14 ഇനങ്ങൾ വരുന്ന കിറ്റാണ് കുട്ടികൾക്ക് നൽകിയത്. നിർധന കുടുംബത്തിലെ ഭിന്നശേഷി കുട്ടികളെ കണ്ടെത്തി അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യമൊരുക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് നാം 88 കൂട്ടായ്മ ലക്ഷ്യമിടുന്നതെന്ന് സംഘടനയുടെ പ്രസിഡന്റ് ജെറി തോമസ് പറഞ്ഞു.
മൂവാറ്റുപുഴയ്ക്ക് ചുറ്റുവട്ടമുള്ള വാഴക്കുളം, പെരുമ്പാവൂർ, കോതമംഗലം, കൂത്താട്ടുകുളം BRCകളിൽ നിന്ന് അവർ സജസ്റ്റ് ചെയ്ത BPL കാറ്റഗറിയിലുള്ള സ്പെഷ്യൽ കുട്ടികളെയാണ് നമ്മളിപ്രാവശ്യം 150 കുട്ടികളെ തിരഞ്ഞെടുത്ത് പഠന സഹായം വിതരണം ചെയ്യുന്നത്.
മുൻ വർഷങ്ങളിലും കൂട്ടായ്മ ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഫാദർ ആന്റണി പുത്തൻകുളം, നാം 88 secretary Bobby Varghese, vice president Pratheesh K Philip തുടങ്ങിയവർ പങ്കെടുത്തു. kairali news, Kochi.